പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും ചില അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇവ 2023-24 കാലയളവിൽ നടന്ന കാര്യങ്ങളാണ്. പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആയുധങ്ങളെക്കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ഇതിലുണ്ട്. ഇന്ത്യ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന എയർ ലോഞ്ച്ഡ് ഹൈപ്പർസോണിക് മിസൈലാണ് Rudram-3. ഇവയ്ക്ക് രണ്ട് വേരിയന്റുകളാണുള്ളത്. റഡാറുകളെ തകർക്കുന്ന ആന്റി റേഡിയേഷൻ വേരിയന്റും ഗ്രൗണ്ട് ടാർഗറ്റുകളെ തകർക്കുവാൻ വേണ്ടി ഗ്രൗണ്ട് അറ്റാക്ക് വേരിയന്റും. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാറുകളെ പോലും തകർക്കുവാൻ Rudram-3 ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് സാധിക്കും. ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. ഇവയ്ക്ക് പരമാവധി 600 കിലോമീറ്ററാണ് റേഞ്ച്. സുഖോയ് 30 MKI എയർക്രാഫ്റ്റിലാണ് ഇവയെ ഘടിപ്പിക്കുക. 2023-ൽ Rudram-3 മിസൈലിന്റെ പലതരം സബ്സിസ്റ്റങ്ങളും ഡെവലപ്പ് ചെയ്തു. എയർക്രാഫ്റ്റിൽ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ വർക്കുകളും അവയുടെ ട്രയലുകളും വിജയകരമായി പൂർത്തിയാക്കി. Rudram-3 മാനുഫാക്ചർ ചെയ്യുന്നതിന് വേണ്ടി ഡെവലപ്മെന്റ് കം പ്രൊഡക്ഷൻ പാർട്ണറിനെയും തിരഞ്ഞെടുത്തു കഴിഞ്ഞു. Rudram-3 ഇപ്പോൾ ഏറെക്കുറെ പൂർണ്ണമായും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാകണം. DRDO develop ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മിസൈലാണ് NASM-MR, Naval Anti Ship Missile Medium Range എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപം. NASAM-SR മിസൈലിന്റെ അഡ്വാൻസ്ഡ് വേരിയന്റാണ് NASAM-MR. Indian നേവിയുടെ MiG-29K എയർക്രാഫ്റ്റുകൾ ഉൾപ്പെടെയുള്ളവയിൽ NASAM-MR missile ഘടിപ്പിക്കും. താരതമ്യേന ചെറിയ കപ്പലുകളെ തകർക്കുവാനാണ് ഇവ ഉപയോഗിക്കുന്നത്. 350 കിലോമീറ്ററാണ് ഇതിന്റെ മാക്സിമം റേഞ്ച്. ഇതൊരു സബ്സോണിക് മിസൈലാണ്. സമുദ്രത്തിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന സീ സ്കിമ്മിംഗ് കേപ്പബിലിറ്റി ഇവയ്ക്കുണ്ടാകും. വേ പോയിന്റ് നാവിഗേഷൻ ടെക്നോളജിയും ഈ മിസൈലിന് നൽകിയിട്ടുണ്ട്. NASAM-MR MiG-29Kയിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. 2023-ൽ തന്നെ ഇതിനു വേണ്ടിയുള്ള ആക്സെപ്റ്റൻസ് ഓഫ് നെസസിറ്റിയും നൽകിയിട്ടുണ്ട്. അങ്ങനെ NASAM-MR മിസൈലും ഡെവലപ്മെന്റിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. DRDO develop ചെയ്ത ആന്റി എയർഫീൽഡ് വെപ്പണാണ് സ്മാർട്ട് ആന്റി എയർഫീൽഡ് വെപ്പൺ അഥവാ സാ. എയർബേസുകളുടെ റൺവേകളെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇവയെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും GPS-ഉം ഗൈഡൻസ് സിസ്റ്റമായി ഉപയോഗിക്കുന്ന സാ ഇതിനോടകം തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമായി കഴിഞ്ഞു. കൂടുതൽ അഡ്വാൻസ്ഡ് ആയ കൂൾഡ് IIR seeker ഉപയോഗിക്കുന്ന EO-SAയുടെ റിലീസ് ട്രയൽസ് 2023-ൽ നടത്തി. എയർക്രാഫ്റ്റിൽ നിന്നും വെപ്പൺ വേർപെടുത്തുന്ന ട്രയലുകളെയാണ് റിലീസിംഗ് ട്രയൽസ് എന്ന് പറയുന്നത്. ഈ ട്രയലിൽ ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, GPS എന്നിവയിൽ നിന്നും ഗൈഡൻസ് സീക്കറിലേക്ക് കൈമാറി. ലോക്ക് ഓൺ ആഫ്റ്റർ ലോഞ്ച് ടെക്നോളജിയും ഈ ട്രയലുകളിൽ പരീക്ഷിച്ചു. ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, GPS എന്നീ നാവിഗേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് 7 മീറ്റർ വരെ ആക്യുറസി കൈവരിക്കുവാൻ സായിക്ക് സാധിക്കും. ഇലക്ട്രോ ഒപ്റ്റിക്കൽ IIR സീക്കറിന്റെ സഹായത്തോടുകൂടി 3 മീറ്ററിൽ താഴെയായി ആക്യുറസി വർദ്ധിക്കും. ഇലക്ട്രോ ഒപ്റ്റിക്കൽ IIR സീക്കറിന്റെ സഹായത്തോടു കൂടി മൂവിംഗ് ടാർഗറ്റുകളെ പോലും ആക്രമിക്കുവാൻ സ്മാർട്ട് ആന്റി എയർഫീൽഡ് വെപ്പണിന് സാധിക്കും. ഇത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. 100 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് സായിക്ക് നിലവിലുണ്ട്. ടർബോജെറ്റ് പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്ന സായുടെ മറ്റൊരു വേരിയന്റും DRDO develop ചെയ്യുന്നുണ്ട്. ഇതിന് 200 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ഉണ്ടാകും. അതുപോലെ തന്നെ ഡ്രൈ Kaveri എഞ്ചിനെ കുറിച്ചും ചില വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 2022 ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ റഷ്യയിൽ വെച്ച് Kaveri ഡെറിവേറ്റീവ് എഞ്ചിന്റെ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ് നടത്തി. 2023-ൽ ഈ എഞ്ചിൻ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിച്ചു. Gas turbine research establishment Kaveri derivative എഞ്ചിനെ പൂർണ്ണമായും ഡിസസംബിൾ ചെയ്ത് അതിന്റെ ഓരോ കമ്പോണന്റിനെയും വിശദമായി പരിശോധിച്ചു. ടെസ്റ്റിംഗ് സമയത്ത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ എഞ്ചിന്റെ കമ്പോണന്റുകൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് വേണ്ടിയാണ് ഈ പരിശോധന. Kaveri ഡെറിവേറ്റീവ് എഞ്ചിന്റെ ഭാഗങ്ങൾക്ക് കാര്യമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ കണ്ടെത്തിയില്ല. തീർച്ചയായും ഇത് Kaveri ഡെറിവേറ്റീവ് എഞ്ചിനിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളുടെ റിലയബിലിറ്റി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ് സമയത്ത് കണ്ടെത്തിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിച്ച് GTREയുടെ ടെസ്റ്റ് ഫെസിലിറ്റിയിൽ വെച്ച് Kaveri ഡെറിവേറ്റീവ് എഞ്ചിനെ വീണ്ടും ടെസ്റ്റിംഗ് നടത്തി. 38 തവണ ASMET cycle ടെസ്റ്റിംഗുകളാണ് നടത്തിയത്. Accelerated simulated mission endurance test എന്നതിന്റെ ചുരുക്ക രൂപമാണ് ASMET. ASMET ടെസ്റ്റുകൾ സാധാരണഗതിയിൽ മിലിറ്ററി എഞ്ചിനുകളിലാണ് നടത്തുന്നത്. ഒരു യഥാർത്ഥ വർക്കിംഗ് എൻവയോൺമെന്റിനെ സിമുലേറ്റ് ചെയ്യുന്ന വളരെ കഠിനമായ ഒരു ടെസ്റ്റിംഗ് ആണ് ASMET testing. Altitude ടെസ്റ്റിംഗിൽ കണ്ടെത്തിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി GTRE കണ്ടെത്തിയ സൊല്യൂഷൻസ് ടെസ്റ്റ് സമയത്ത് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. Kaveri derivative engine Ghatak stealth UCAVയിലേക്ക് integrate ചെയ്യുന്നതിന് ഒരു പടി കൂടി അടുത്തെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ റഡാർ ടെക്നോളജിയിലും നമ്മുടെ രാജ്യം വളരെ മുന്നിലെത്തിക്കഴിഞ്ഞു. DRDO develop ചെയ്യുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാർ സിസ്റ്റമാണ് ഓവർ the horizon radar. സാധാരണഗതിയിൽ ഭൂമിയുടെ കർവേച്ചറിനനുസരിച്ച് റഡാറുകളുടെ റേഞ്ചിൽ കുറവുണ്ടാകും. ഭൂമിയോട് ചേർന്ന് സഞ്ചരിക്കുന്ന എയർക്രാഫ്റ്റുകളെയും മിസൈലുകളെയും കണ്ടെത്തുവാൻ ഭൂമിയുടെ കർവേച്ചർ റഡാറുകൾക്ക് തടസ്സം സൃഷ്ടിക്കും. ഇതിനെ മറികടക്കുവാൻ റഡാറുകൾ കൂടുതൽ ഉയരത്തിൽ സ്ഥാപിക്കാവുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ ഉയരം വർദ്ധിപ്പിക്കുന്നതിനും പരിധിയുണ്ട്. പ്രത്യേകിച്ചും സമുദ്രമേഖലയിൽ ഭൂമിയുടെ കർവേച്ചർ റഡാറുകൾക്ക് പ്രതിബന്ധം സൃഷ്ടിക്കും. ഈ ഒരു ഡിസഡ്വാൻറ്റേജ് മറികടക്കുവാൻ ഓവർ the horizon റഡാറുകൾ സഹായകമാകും. സാധാരണഗതിയിൽ സമുദ്രനിരപ്പിൽ നിന്നും 100 മീറ്റർ ഉയരത്തിൽ സഞ്ചരിക്കുന്ന ഒരു എയർക്രാഫ്റ്റിനെ ഷിപ്പുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന റഡാറുകൾ ഉപയോഗിച്ച് 40ഓ 50ഓ കിലോമീറ്റർ അകലെ എത്തിയതിനു ശേഷം മാത്രമേ കണ്ടെത്തുവാൻ സാധിക്കൂ. ഓവർ the horizon റഡാറുകൾ ഉപയോഗിച്ച് ഇത്തരത്തിൽ സമുദ്രനിരപ്പിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന വസ്തുക്കളെ 400 കിലോമീറ്റർ വരെ അകലെ നിന്നും കണ്ടെത്തുവാൻ സാധിക്കും. DRDO develop ചെയ്തുകൊണ്ടിരിക്കുന്ന ബൈസ്റ്റാറ്റിക് കോൺഫിഗറേഷനിലുള്ള surface wave over the horizon radar അതിന്റെ നിർമ്മാണത്തിന്റെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഈ റഡാറിന്റെ സബ് സിസ്റ്റങ്ങളെല്ലാം തന്നെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. റഡാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും വളരെയധികം പുരോഗതി പ്രാപിച്ചിരിക്കുന്നു. ഇപ്പോൾ അവയുടെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ടാകണം. സമുദ്രത്തിൽ കൂടിയുള്ള ശത്രുക്കളുടെ ആക്രമണങ്ങളെ തടയുവാൻ ഈ റഡാർ സംവിധാനം ഇന്ത്യയെ സഹായിക്കും. ഓവർ the horizon റഡാറുകളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് മറ്റേതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാം. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഫ്യൂച്ചറിസ്റ്റിക് അൺമാൻഡ് ഫൈറ്റർ എയർക്രാഫ്റ്റ് അഥവാ ഫുഫയെക്കുറിച്ചുള്ളത്. ഘാതക് സ്റ്റെൽത്ത് UCAVയെ തന്നെയാണ് FUFA എന്നും വിളിക്കുന്നത്. ഫ്യൂച്ചറിസ്റ്റിക് അൺമാൻഡ് ഫൈറ്റർ എയർക്രാഫ്റ്റിന് എയർ ടു എയർ മിസൈലുകളെയും പ്രയോഗിക്കുവാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഒരു 6th generation എയർക്രാഫ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിരിക്കും FUFA.
2023-ൽ ഫുഫയുടെ കോൺഫിഗറേഷൻ ഫൈനലൈസ് ചെയ്തു. പ്രിലിമിനറി ഡിസൈൻ റിവ്യൂവും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ ഇനിഷ്യൽ ഡിസൈനിങ് ഏറെക്കുറെ പൂർത്തിയായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫ്യൂച്ചറിസ്റ്റിക് അൺമാൻഡ് ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ പല തരത്തിലെ കോൺഫിഗറേഷനിലുള്ള വിൻഡ് ടണൽ മോഡലുകൾ നിർമ്മിക്കുകയും അവയുടെ ടെസ്റ്റിംഗ് ആരംഭിക്കുകയും ചെയ്തു. ഫുഫയുടെ ഇന്റഗ്രേറ്റഡ് ഫ്ലൈറ്റ് കൺട്രോൾ കമ്പ്യൂട്ടറിൻ്റെ ഡിസൈനിങ്ങും പൂർത്തിയായി കഴിഞ്ഞു. ഇവ നിർമ്മിക്കുവാൻ വേണ്ടി മാനുഫാക്ചറിംഗ് കമ്പനിയെയും തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഫ്യൂച്ചറിസ്റ്റിക് അൺമാൻഡ് ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ ഡീറ്റെയിൽഡ് ഡിസൈൻ ഇൻഡസ്ട്രി പാർട്ണറിനോടൊപ്പം ചേർന്ന് DRDO ആരംഭിച്ചു. അതായത് ഫ്യൂച്ചറിസ്റ്റിക് അൺമാൻഡ് ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ നിർമ്മാണവും വളരെയധികം പുരോഗതി പ്രാപിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ഇന്ത്യയുടെ ഡിഫൻസ് കേപ്പബിലിറ്റി കാര്യമായി വർദ്ധിപ്പിക്കുന്ന ഈ പ്രോജക്റ്റുകളെല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇവയുടെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് നമുക്ക് കരുതാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.